എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Kodungallur KKTM Government Girls Higher Secondary School Merit Day ആഘോഷിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് നവാസ് പടുവിങ്ങൽ അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് പി.എസ്. റഫീഖ് മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ vice chairman advocate VS. Dinal, standing committee ചെയർമാൻമാരായ ഷീല പണിക്കശ്ശേരി, ലത ഉണ്ണികൃഷ്ണൻ, K S. Kaisab, LC. Paul, ward councillor C S. Sumesh, principal C Pushkala, headmistress Shiny Anto, V Rajesh, M Seena, K H. Binny, Nimmi Meppurath, P B. Raghu, Jincy Sameer എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. ഈ കൊടുങ്ങല്ലൂരിന്റെ അഭിമാനമായി പെൺപള്ളിക്കൂടം ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. 10-ാം തരം എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും വിജയിച്ച സ്കൂളും കൂടാതെ ഏറ്റവും അധികം എ+ ലഭിച്ച സ്കൂൾ എന്ന ബഹുമതിയും നമ്മൾക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കൂടാതെ പ്ലസ് ടുവിലും നമ്മൾ വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഇക്കാര്യത്തിൽ നമ്മളുടെ വിദ്യാർത്ഥികളെ പോലെ തന്നെ അധ്യാപകരും എസ്എംസി അംഗങ്ങളും പിടിഎ അംഗങ്ങളും വളരെയധികം ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ തങ്ങളുടേതായ പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വിജയം നമ്മൾക്ക് കൈവരിക്കാൻ സാധിച്ചത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തിത്വങ്ങളെയും, അതിന്റെ ഒരു ചെറിയ ഒരു തലപ്പത്ത് പോലും പ്രവർത്തിച്ച എല്ലാ വ്യക്തികളെയും അഭിനന്ദിക്കുകയാണ്. ഏറെ അഭിമാനത്തോടു കൂടി തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും എല്ലാവർക്കും വീണ്ടും വീണ്ടും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ എന്റെ മുന്നിലിരിക്കുന്ന വിജയികളായ കുട്ടികൾക്ക് എന്റെ ഹൃദയപൂർവമായ ആശംസകൾ. അവരുടെ മാതാപിതാക്കൾക്ക് എന്റെ ആശംസകൾ. നിങ്ങളെല്ലാവരും നാളത്തെ നമ്മുടെ സമൂഹത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കേണ്ട ആളുകളാണ്. എല്ലാവരും ഉന്നതമായ നിലകളിൽ നല്ല പദവികളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം ആഗ്രഹിക്കുന്നു.
പരമാവധി യോഗങ്ങളിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന ഒരു സമയമാണ് എന്റേത്. ഒന്ന് ദൂരെ എവിടെയെങ്കിലും ആണെങ്കിൽ നമ്മുടെ റോഡുകളിലിപ്പോൾ പണ്ട് കുഴിയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെക്കുന്ന സ്ഥലത്തിപ്പോൾ റോഡുണ്ട് സൂക്ഷിക്കുക എന്നായി മാറി. മൊത്തം കുഴിയാണ്. യാത്ര മൊത്തം പ്രശ്നഭരിതമായൊരു സങ്കീർണത നിറഞ്ഞൊരു അവസ്ഥയിലാണ് യാത്രകളുള്ളത്. അതുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ടുള്ള, ഞാനിപ്പോൾ ഈ തൊട്ട് 4 കിലോമീറ്റർ അപ്പുറത്ത് എറിയാടാണ് എന്റെ സ്ഥലം. പക്ഷേ പലപ്പോഴും ഞാൻ വീട്ടിലുണ്ടാവാറില്ല, ജോലി സംബന്ധമായിട്ട് പുറത്ത് ആയിരിക്കും. അതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾ.